നമസ്കാരം സുഹൃത്തുക്കളെ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമൻ നരേന്ദ്രമോദിജിയുടെയും കൂടിക്കാഴ്ച അവസാനിച്ചു. രണ്ടുപേരും കൂടി India America import export, tariff, defence, പിന്നെ ഇമിഗ്രേഷൻ മുതലായ വിഷയങ്ങളൊക്കെ സംസാരിച്ച് ധാരണയിലെത്തി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മീഡിയ പറഞ്ഞൊരു സംഭവമാണ്, ഇന്ത്യക്ക് അമേരിക്ക F-35 most advanced അഞ്ചാം generation aircraft fighter jet offer ചെയ്തിരിക്കുകയാണ്. ഇതുവരെ അമേരിക്ക നാറ്റോ സഖ്യകക്ഷികൾക്ക് മാത്രമാണ് F-35 offer ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ ഏറ്റവും വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മിലിറ്ററി പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് F-35-ന്റെ ഈ പറയുന്ന നിർമ്മാണം ഏകദേശം 2 ട്രില്യൺ ഡോളറിന്റെ ആയിരുന്നു ഈ പ്രോഗ്രാം. അങ്ങനെ F-35 മുന്നോട്ട് വന്നു, പുറത്തു വന്നു. അപ്പോൾ ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ് F-35. India വാങ്ങുമോ വാങ്ങില്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതൊരു ട്രാപ്പാണ് ഇന്ത്യക്ക്. F-35-നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ഏകദേശം വില എന്ന് പറയുന്നത് ഏകദേശം 80 മില്യൺ ആണ്. ഏകദേശം 1000 കോടി വരും എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ. അതിന്റെ ഒരു വർഷത്തെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് 100 കോടിയാണ് ഏകദേശം. പിന്നെ ഒരു മണിക്കൂർ പറക്കണമെങ്കിൽ ഏകദേശം 33 ലക്ഷം രൂപ വേണം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ എയർഫോഴ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് പരിതാപകരമാണ്. ഇന്ത്യക്ക് പാകിസ്ഥാനോടും ചൈനയോടും പിന്നെ ബംഗ്ലാദേശിനോടൊക്കെ മുട്ടണമെങ്കിൽ ഏകദേശം 42 സ്ക്വാഡ്രൺ വേണം. പിന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ആകെ 33-ഏ ഉള്ളൂ. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ എയർഫോഴ്സ് ചീഫ് ഇത് പരസ്യമായി പ്രകടിപ്പിച്ച ഈ നീരസം. കാരണം ഇന്ത്യൻ ഫൈറ്റർ ജെറ്റ് കയ്യിലില്ല. HAL ആണെങ്കിൽ കൊടുക്കുന്നുമില്ല. തേജസിന്റെ പ്രശ്നങ്ങളും പിന്നെ ജി ജെറ്റിന്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് എന്തായാലും ഫൈറ്റർ ജെറ്റ് വേണം. ഇപ്പോൾ റഷ്യൻ SU-57-ഓ അല്ലെങ്കിൽ F-35 ഇന്ത്യക്ക് വാങ്ങിച്ചേ പറ്റൂ. ഇപ്പം ഇന്ത്യ ഒരുപക്ഷെ ഇത് ഏതെങ്കിലും ഒന്ന് വാങ്ങുന്നതായിരിക്കും. SUവിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ചൈനയുടെ കയ്യിൽ SU-57 ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അല്പം വെറിയാണ്. കാരണം ഈ പറയുന്ന സോഴ്സ് കോഡും ഈ പറയുന്ന കേപ്പബിലിറ്റി ഒക്കെ ചൈനയ്ക്ക് ഉള്ളതുകൊണ്ട് അവർക്ക് ഇത് പക്ഷെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇന്ത്യ ഒരു പക്ഷേ F-35-ലേക്ക് പോയാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമായിരിക്കും. ഇവിടെ ചിന്തിക്കേണ്ട മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ട്രംപിന്റെ മുഴുവൻ പേരെന്ന് പറയുന്നത് ട്രംപ് ഡൊണാൾഡ് ജെ ട്രംപ് അഗർവാൾ എന്നാണ്. ബനിയ എന്നാണ്. അദ്ദേഹം ഒരു ബനിയാണ്, കച്ചവടക്കാരനാണ്. അദ്ദേഹം ഒന്നും കാണാതെ വെറുതെ ഒരാൾക്ക് കൊടുക്കില്ല. അതായത് ടർക്കി എന്ന് പറയുന്നത് നാറ്റോയുടെ മെമ്പറാണ്. ടർക്കി ചോദിച്ചിരുന്നു F-35. America ടർക്കിയോട് പറഞ്ഞു കൊടുക്കില്ല എന്ന് പറഞ്ഞു. ടർക്കി കൊടുക്കാത്ത F-35 ഇന്ത്യക്ക് എന്തിന് കൊടുക്കണം ട്രംപ്? അദ്ദേഹത്തിന്റെ കച്ചവട ബുദ്ധി എന്ന് പറയുന്നത് നിസ്സാര ബുദ്ധിയല്ല. ഇന്ത്യയിലെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം എന്ന് പറയുന്നത് ഇന്ത്യ ഉപയോഗിക്കുന്നത് റഷ്യ ഡിഫൻസ് സിസ്റ്റമാണ്, 400, okay, SU-400. ഈ പേട്രിയോട്ടിക് എന്ന് പറയുന്ന അമേരിക്കൻ ഡിഫൻസ് സിസ്റ്റം ആയിരുന്നു ഇന്ത്യക്ക് ബിഡ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ത്യ അവസാനം ഈ റഷ്യൻ സിസ്റ്റത്തിലേക്ക് പോയി. കാരണം അത് കുറെ അഡ്വാൻസ്ഡ് ആണ്. ഏകദേശം 400 നോട്ടിക്കൽ മൈൽ ഡിഫൻസിനെ എയർ മിസൈൽ ഡിഫൻസ് സിസ്റ്റമാണ്. അപ്പം അതുകൊണ്ട് ഇന്ത്യ 5 ബില്യന്റെ കരാറാണ് റഷ്യയുമായി ഒപ്പിട്ടിരിക്കുന്നത് SU-400-ന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്ക ചൊടിപ്പിച്ചിരുന്നു 2 വർഷങ്ങൾക്ക് മുമ്പ് ഈ നീക്കം.
അപ്പോൾ ഈ F-35 വാങ്ങിച്ചു കഴിഞ്ഞാൽ അമേരിക്ക അതിവൈകാതെ തന്നെ ഇന്ത്യയോട് പറയുന്നതായിരിക്കും, അതായത് നിങ്ങൾ പാട്രിയോട്ടിക് അമേരിക്ക ഡിഫൻസ് സിസ്റ്റമായിട്ടുള്ള എയർ മിസൈൽ ഡിഫൻസ് സിസ്റ്റം patriotic വാങ്ങണമെന്നുള്ളത്. ആദ്യം ഇന്ത്യനെ കൊണ്ട് F-35 വാങ്ങിക്കുക. F-35 ഒരു വെള്ളാനിയാണ്. അമേരിക്കയുടെ സ്റ്റഡീസ് പറയുന്നത്, അതായത് കോൺഗ്രസ്, ഇവിടുത്തെ പാർലമെന്റ് സ്റ്റഡീസിൽ പറയുന്ന 60% മാത്രമേ കേപ്പബിലിറ്റി ഈ പറയുന്ന F-35-നുള്ളൂ. F-35 ശരിക്കും ഒരു വെള്ളാനിയാണ് ഇവിടെ. അപ്പൊ ഈ നീക്കം എന്ന് പറയുന്നത് ആദ്യം ഇന്ത്യയെ കൊണ്ട് F-35 വാങ്ങിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് ഇന്ത്യയോട് പറയുക, അതായത് ഡിഫൻസ് സിസ്റ്റം, ഈ SU-400 defence system ഈ പറയുന്ന ഇതായിട്ട് വർക്ക് ചെയ്യില്ല, F-35 work ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഡിഫൻസ് സിസ്റ്റം കൂടി വാങ്ങുക. അതായത് ആദ്യം ഒന്ന് കൊടുത്ത് പിന്നെ വീണ്ടും ബിസിനസ് വാങ്ങുക. ഇതൊക്കെ ഈ സായിപ്പിന്റെ ബുദ്ധിയാണ്, ചില്ലറ ബുദ്ധിക്കാരൊന്നുമല്ല. വെറുതെ അല്ല ഈ F-35 കൊടുക്കാനുള്ള കാരണം. അങ്ങനെ മിസൈൽ സിസ്റ്റം 5 ബില്യന്റെ മിസൈൽ നിങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ 2-3 ബില്യന്റെ പാട്രിയോട്ട് കൂടി വാങ്ങുക. ഞങ്ങളുടെ മിസൈൽ സിസ്റ്റം ആയിരിക്കും ഈ പറയുന്ന F-35-ന് ഏറ്റവും അനുയോജ്യം എന്ന് പറഞ്ഞ് വാങ്ങിപ്പിക്കുക. അതാണ് ഏറ്റവും വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്. രണ്ടാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത്, 2020-ഓടെ അമേരിക്ക ഒരു പ്രോഗ്രാമിലേക്ക് കടന്നിരിക്കുകയാണ്. F-35-നെ ഫേസ് ഔട്ട് ചെയ്തിട്ട് അവർ AI driven, അതായത് ഇനിയെല്ലാം ആളില്ല വിമാനങ്ങളാണ്. അപ്പൊ അമേരിക്ക, നമ്മൾ ചൈനയുടെ ആറാം ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ ഡിസ്പ്ലേ കഴിഞ്ഞ മാസം നടന്നിരുന്നു. ആളില്ലാ പൈലറ്റാണ്. അതായത് ഒരു ഡോഗ് ഫൈറ്റ്, അതായത് ഈ ഏവിയേഷൻ ടേംസ് എന്ന് പറയുന്നത് ഇപ്പൊ ശത്രു രാജ്യത്തിന്റെ വിമാനത്തെ അവിടെ പോയി അടിച്ചിടുന്ന രീതിയാണ് ഡോഗ് ഫൈറ്റ്. ഇപ്പൊ നമ്മുടെ അഭിനന്ദൻ F-16 ഇടിച്ചിട്ട പോലെ തന്നെ ആ ഒരു രീതിയൊക്കെ ഇനി ആളില്ലാ പൈലറ്റ് വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഒരിക്കലും അവിടെ കാഷ്വാലിറ്റി കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മനോറിങ് ഭയങ്കര കൂടുതലായിരിക്കും ഇനി വരുന്ന കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ ആറാം ജനറേഷൻ ഡിസ്പ്ലേ തുടങ്ങി, ഡിസ്പ്ലേ ചെയ്തു ചൈന. അമേരിക്ക ഈ പറഞ്ഞ പോലെ ആ സിക്സ് ജനറേഷനിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ് 2020 മുതൽ. അപ്പോൾ ഈ അഞ്ചാം ജനറേഷൻ ആയിട്ടുള്ള ഈ F-35 ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഒരു ബാധ്യതയാണ്. ഇപ്പൊ കുറെ സ്റ്റോക്ക് കയ്യിലിരിപ്പുണ്ട്. ഇപ്പം ഇത് ആർക്കെങ്കിലും വിറ്റേ പറ്റൂ. വിറ്റ് കഴിഞ്ഞാൽ പണം കിട്ടുകയും ചെയ്യും. പിന്നെ പോരാത്തെന്ന് പറയുന്നത് ഡിപ്പെൻഡൻസി ആവും. ഇനിയിപ്പം സംഭവിക്കാന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ മെയിൻ്റെനൻസ് എല്ലാം അമേരിക്കന്നായിരിക്കും. അതിന്റെ പാർട്സ് അമേരിക്കയിൽ നിന്ന് വാങ്ങണം, മെയിൻ്റെനൻസിന് ആളുകൾ അമേരിക്കയിൽ നിന്ന് വരുത്തണം. അപ്പൊ അമേരിക്കൻ ഇക്കോണമിയിലെ ജോബ് ക്രിയേഷൻ കൂടും. ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു തന്ത്രമാണ്. ആദ്യം സാധനം കൊടുക്കുക, പിന്നെ പിന്നെ അതിന്റെ സ്പെയർ പാർട്ടുകൾ ബിസിനസ് കൊണ്ടുവരിക. അപ്പം F-35 ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഫേസ് ഔട്ട് ചെയ്തു. ഇതിന്റെ നിർമ്മാതാക്കൾ എന്ന് പറയുന്നത് ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന അമേരിക്കയിലെ ഏറ്റവും വലിയ എയറോനോട്ടിക്കൽ കമ്പനിയാണ്. ബോയിങ്ങിന്റെ സബ്സിഡറി ആയിട്ടുള്ള ലോക്ക്ഹീഡ് മാർട്ടിൻ, അവരാണ് F-35-ന്റെ പ്രൊഡ്യൂസേഴ്സ്. അപ്പൊ അവരോട് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ വേറെ പ്രോഗ്രാമിലേക്ക് കടന്നു, പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, ഈ പറയുന്ന എയർക്രാഫ്റ്റുകൾ ഒരു പക്ഷേ ഇന്ത്യ, പാകിസ്ഥാൻ ഈ മൂന്നാല് ലോക രാജ്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അവര് അത് വെച്ച് ഉപയോഗിച്ചോട്ടെ, നമ്മൾ വേറെ ലെവലിലേക്ക് കടന്നു. അപ്പൊ അതായത് അമേരിക്ക AI driven ആറാം ജനറേഷനിൽ കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അഞ്ചാം ജനറേഷനിലെ ഭാഗമായിട്ടുള്ള ഈ F-35 ഒക്കെ എന്താ പറയുന്നത്, ഇന്ത്യ പോലെ രാജ്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ തൽക്കാലം അവരുടെ സ്റ്റോക്ക് ഇല്ലാതെ പോകും. അതായത് ഒരു സ്റ്റോക്ക് അവസാനിപ്പിക്കുന്ന ഒരു വിറ്റഴിക്കൽ പരിപാടിയാണ്. ഒന്നും കയറി വില കുറയ്ക്കാതെ പോകുന്നില്ല അവർ. മൂന്നാമത്തെ മെയിൻ കാരണം എന്ന് പറയുന്നത് അമേരിക്ക ഇപ്പോൾ അജൈൽ മെത്തഡോളജി, അതായത് ചെറിയ യൂണിറ്റുകളാക്കി തിരിച്ചിരിക്കുകയാണ് അവരുടെ വായുസേനയാണ്. അതായത് ഇപ്പൊ അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്, ഇനിയുള്ള യുദ്ധം എന്ന് പറയുന്നത് എല്ലാം AI യുദ്ധങ്ങളാണ്. അതായത് ഒരുപാട് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് പട്ടാളക്കാർ ഉപയോഗിച്ചുകൊണ്ടുള്ള കരയുദ്ധം അല്ലെങ്കിൽ യുദ്ധമായിരിക്കില്ല. It's all about like AIയുമായി ബന്ധപ്പെട്ട്, അതായത് എല്ലാം ഈ പറയുന്ന ഡ്രോൺസുമായി ബന്ധപ്പെട്ട യുദ്ധങ്ങളായിരിക്കും എല്ലാം വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഈ എയർക്രാഫ്റ്റ്, ഈ പറയുന്ന മിസൈൽ, ഈ പറയുന്ന ഈ ഇത്രയും ഒരു വില കൂടിയ എയർക്രാഫ്റ്റുകൾ അവർക്ക് വേണ്ടെന്ന് അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അവർ ഫേസ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലേക്ക് അഗ്നിവീർ എന്നുള്ള പദ്ധതി വന്നിരുന്നത്. അതായത് പെട്ടെന്ന് ഒരു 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 യുവാക്കളെ, അതായത് ഒരു 5-ഓ 10-ഓ വർഷത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന യുവാക്കളെ ഒരുമിച്ച് കൂട്ടി ഒരു ട്രെയിൻ ചെയ്യിപ്പിച്ച് അവരെ ഫേസ് ഔട്ട് ചെയ്യുക. അതിന് അഗേൻസ്റ്റ് ഒക്കെ ആയിട്ട് ഇന്ത്യ പോലെ രാജ്യങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ ഈ പറയുന്ന അമേരിക്ക ഡീപ് സ്റ്റേറ്റ് ഒക്കെയാണ് ഈ പറയുന്ന പദ്ധതിക്കെതിരെ ഇന്ത്യയിൽ പ്രക്ഷോഭം നടത്തി അതിനൊക്കെ മുന്നോട്ട് വന്നത്. കാരണം അമേരിക്ക ഒരിക്കലും ഇന്ത്യ പോലെ രാജ്യങ്ങൾ ഒരിക്കലും ഇതേപോലുള്ള ഒരു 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 കൂട്ടം യുവാക്കൾ ഒരുമിച്ച് കൂട്ടി ഒരു പ്രോഗ്രാം നടത്തി അങ്ങനെ മുന്നേറാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് എപ്പോഴും ഇന്ത്യ പോലെ രാജ്യങ്ങൾ ഡിഫൻസിന് വേണ്ടി കോടിക്കണക്കിന് ബഡ്ജറ്റ് മാറ്റി വെച്ച് വലിയൊരു യൂണിറ്റായി മുന്നോട്ട് പോകണം. അതായത് ഡിഫൻസിന്റെ ബഡ്ജറ്റ് കുറയ്ക്കാൻ അമേരിക്ക താല്പര്യമില്ല. അപ്പൊ അമേരിക്കയുടെ രീതി എന്ന് പറയുന്നത് ഇതിന്റെ ഫൈറ്റർ ജെറ്റ് അല്ല, അവരെല്ലാം ഇന്നോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AI വെച്ചിട്ടുള്ള യുദ്ധമാണ് അവർ കാണുന്നത്. അപ്പൊ ഇതുപോലെ എയർക്രാഫ്റ്റിൽ അവർക്ക് ബാധ്യതയായി പോയി. അപ്പൊ എത്രയും പെട്ടെന്ന് അവർക്ക് വിറ്റഴിക്കണം. എന്റെ അഭിപ്രായത്തിൽ F-35 എന്ന് പറയുന്നത് ഒരു വെള്ളാനിയാണ്. ഇന്ത്യ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതൊരു ട്രാപ്പാണ്. ഒരു കാര്യം ചിന്തിക്കണം, ട്രംപ് ഒന്നും കാണാതെ ഒരു കാര്യം വെറുതെ ഓഫർ ചെയ്തില്ല. ഇന്ത്യയുടെ ഓക്കെ ഇന്ത്യയുടെ ഇന്ത്യ ആ, ഇന്ത്യയുടെ വായുശേഷി, അതായത് എയർഫോഴ്സ് വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരണം എന്ന ആഗ്രഹം കൊണ്ടൊന്നുമല്ല ട്രംപ് ഓഫർ ചെയ്യുന്നത്. ട്രംപിന്റെ പുറകിൽ ബിസിനസ് മാത്രമാണ് ലക്ഷ്യം. ഒരുപക്ഷെ ഇന്ത്യൻ നേതാക്കന്മാരെ കണ്ടു അറിയുമായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ HALലേക്ക് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് ഇന്ത്യ സ്വയം നിർമ്മിക്കാൻ ഒരുപക്ഷെ തേജസ് പോലെ എയർക്രാഫ്റ്റുകളൊക്കെ ആറാം ജനറേഷനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വരും ദിവസങ്ങളിൽ.